ഇല്ലടാ, നമ്മളാകെ ലോക്കായി, നമുക്ക് തിരിച്ചു പോകാൻ വഴിയില്ല. ഹായ്, സൈക്ലോപാത്തിന്റെ മറ്റൊരു പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു സൺഡേ ആയിട്ട് ക്ലൗസ്താലിൻ്റെ മഞ്ഞും സൂര്യനും ഒക്കെ ആസ്വദിക്കാൻ വേണ്ടിയിട്ടൊരു നടത്തം നടക്കാൻ പോവാണ്. സോ എൻ്റെ കൂടെ നമ്മുടെ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്. അപ്പോൾ ഇവിടെ തൊട്ട് പരിചയപ്പെടാം. ഇത് നമ്മുടെ അഖിൽ, നമ്മുടെ ഒരു വ്ളോഗിലുണ്ടായിരുന്നു. ഇത് നമ്മുടെ സ്വന്തം ജിതിന്, ഇതുവരെ വ്ളോഗിലുണ്ടായില്ല. ഈ ബാക്കിൽ കാണുന്നത് ആരാണ്?
ഷോൺ ഷോൺ
വെറും ഷോണല്ല, കേരളത്തിന് ക്നാനായ ഷോൺ. ഇത് നമ്മുടെ ജിതിന്, നമ്മുടെ കൂടെ ആംസ്റ്റർഡാം ഹൃദിൽ നമ്മുടെ ഒരു വ്ളോഗ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ജിതിനോ
ആ വ്ളോഗ് ഇതുവരെ പുറത്തിറങ്ങിയിട്ടില്ല. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത്, ആ വ്ളോഗ് ഇറങ്ങിയിട്ടില്ല ഇതുവരെ. സോ നമ്മളിപ്പോൾ ഉള്ളത് ക്ലൗസ്താലിലാണ്. ഇപ്പം കണ്ടോ ബാക്ക്ഗ്രൗണ്ടൊക്കെ കണ്ടോ, ഇവിടെ മൊത്തം മഞ്ഞ് വീണിട്ട് അതിൻ്റെ കൂടെ ഇതാ സൂര്യനും ലൈറ്റും ഒക്കെ ആയിട്ട് അടിപൊളിയായിട്ടുള്ളൊരു വ്യൂ ആണ്. അപ്പോൾ നമ്മൾ സൺഡേ ആയിട്ടൊന്നിങ്ങനെ നടക്കാമെന്ന് കരുതി അപ്പോൾ ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ ഇവിടെ പോകുന്നതെന്നൊരു ധാരണയൊന്നുമില്ല. നമ്മൾ ക്ലൗസ്താലിൻ്റെ പല ഭംഗികളും ആസ്വദിക്കാനുള്ള ഒരു നടത്താണ്. ജിതിനെ, എന്താണ് സൺഡേ ആയിട്ട് വിശേഷങ്ങൾ?
സൺഡേ ആയിട്ട് എന്താ, കടയില്ല, ഒന്നുമില്ല,
കടയിലൊന്നുമില്ല. ജർമ്മൻ പരിപാടികളൊക്കെ എങ്ങനെ പോകുന്നു?
കുഴപ്പമില്ല.
ജിതിൻ പിന്നെ ഹീവി ചെയ്യുന്നു കേട്ടോ, യൂണിവേഴ്സിറ്റിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. നമ്മുടെ പ്രൊഫസറുടെ മെയിൻ ആളാണ്.
അതെ അതെ
അതെ അതെ. പിന്നെ ഇതാ അഖിൽ. അഖിലേ എന്താണ്, എന്തൊക്കെ പറയൂ അഖിലേ?
ഹലോ, പിന്നെ വെറുതെ അളിയ സുഖമായിട്ടിരിക്കുന്നു. ഞായറാഴ്ച അപ്പൊ ചെറിയൊരു വാക്കിന് ഇറങ്ങി.
വാക്കിങ്ങിന് ഇറങ്ങി എങ്ങനെ പോകുന്നു? എന്താ ഉച്ചക്ക് ഫുഡ് കഴിച്ച ഷോണെ? എന്താ ഫുഡ് കഴിച്ച ഷോണ ഉച്ചക്ക്?
Food bread on yeah and butter.
ബ്രെഡാ? bread മാത്രം? Butter, okay,
അളിയ സൂക്ഷിച്ചു,
സൂക്ഷിക്കണേ. അപ്പോൾ നമുക്കിനി മുന്നോട്ടുള്ള പരിപാടികൾ കാണാം. ഭയങ്കര സ്ലിപ്പറിയാണ് കേട്ടോ ഇവിടെ, കാണിച്ചു തരാം.
No desert.
സ്നോയുടെ മുകളിൽ സണ്ണ് വരുമ്പോൾ ഭയങ്കര രസമാണ് കേട്ടോ.
അവിടെ നമുക്ക് ബട്ടർഫ്ലൈ അടിക്കാവോ?
നമ്മളിങ്ങനെ കാട് തേടി തേടി പോകുന്നൊരു യാത്രയിലാണ്.
ആ മറ്റേ
അപ്പോൾ എവിടാ പോകുന്നതെന്ന് ഇവർക്കൊരു ധാരണയില്ല. പക്ഷെ ഞാൻ ചെറിയൊരു ലൊക്കേഷൻ ഇട്ടിട്ട് പോവാണ്, പറഞ്ഞുതരാം. നമ്മളങ്ങനെ പോകുന്ന വഴിക്കെത്തി. അപ്പോൾ ഇവിടെ സ്നോയുടെ ഒരു ഇതുണ്ടോ, അപ്പോൾ ഇതിലെ കൂടി ഇങ്ങനെ കയറാൻ നോക്കുകയാണ് എല്ലാവരും. എടാ ഒന്ന് ക്യാം ഒന്ന് ഹോൾഡ് ചെയ്തടാ.
കുത്തിക്കേറ് കുത്തിക്കേറ് കുത്തിക്കേറ്.
അജീവാ, നമ്മുടെ ഈ വിൻ്ററിൻ്റെ തന്നെ ഉള്ളിലൊരു അടിപൊളി സമയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ വിൻ്ററിൽ മഞ്ഞ് പെയ്ത് കഴിഞ്ഞ് മഞ്ഞൊക്കെ കഴിഞ്ഞിട്ട് ഇതുപോലെ അടിപൊളിയായിട്ട് ഇങ്ങനെ സണ്ണ് വരുമ്പോൾ, സണ്ണ് വന്നിട്ട് നമ്മളിങ്ങനെ പുറത്തൊക്കെ നടക്കാനിറങ്ങി അത്യാവശ്യം കുഴപ്പമില്ലാത്ത തണുപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളിങ്ങനെ നടക്കുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു സുഖമില്ല, അതൊരു രക്ഷയില്ലാത്ത പരിപാടി കേട്ടോ. അത് നല്ലൊരു അടിപൊളിയാണ്. വലിയ തണുപ്പില്ല, എന്നാലും നല്ല ഈ വെള്ള പിന്നെ താഴെ നിലമൊത്തം വെള്ളമായിരിക്കും. സണ്ണിൻ്റെ ലൈറ്റും റിഫ്ലക്ഷനും പിന്നെ ഈ മുകളിലെ ഗ്രീനറിയും ഒക്കെ കാണാൻ അടിപൊളിയാണ്. സോ അങ്ങനെ ഒരു ഭംഗി ആസ്വദിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്. എടാ നമുക്ക് അങ്ങോട്ടാ പോണ്ടേ? ആ ഓക്കെ, പോവാ. ബാക്കോട്ടൊക്കെ സ്ലിപ്പായി പോകണ്ടേ? എന്നാ ഭക്ഷണേ ആഞ്ഞളിക്കോ. ഫോൺ ഈസി ഉണ്ട്, ആഞ്ഞളിക്കോ,
അല്ല, ജിതിന്റെ മറ്റേ ഷൂ ഇല്ല, വെറുതെ റിസ്ക് എടുക്കണ്ട നീ.
ആഞ്ഞളിക്കേ.
ഇതിനെക്കാട്ടി
ഏ ഷോണെ പിന്തിരിയല്ലടാ പേടിച്ചിട്ട്.
അവിടെ ബാക്കില് പാറക്കല്ലാണ്.
നീ കയ്യും കന്നേ ഓൺ the സ്പോട്ടിൽ ഇങ്ങനെ ഇട്ട കേട്ടായി, ഇങ്ങനെ ഇട്ട ഇതിനെ
എനിക്ക് ഇവിടെ നിക്കാൻ പറ്റത്തില്ല, തിന്നുന്നു.
അതാ പറഞ്ഞ നീ അതിക്കൂടെ വരാൻ, അത് ഏറ്റവും സുഖം.
ഒറ്റ സുഖം. വെറുതെ എന്തിനാ വായൊക്കെ
ഇവനെ പിടിച്ചാ നമ്മള് കൂടെ ചൊണ്ണ
അവിടെ അല്ല, നീ കുറച്ചുകൂടെ സൈഡിലേക്ക് ഇങ്ങ്.
മറിക്കോ.
ഇതൊരു ശരിയായ അയ്യോ
ഈ പരാജയം. എടാ ഇത്രയേ ഉള്ളൂ, ഇത് ചാടാൻ പറ്റുന്നില്ല എനിക്ക്.
ചാറ എനിക്ക് ബൂട്ട് മറ്റേ ബൂട്ടായിരുന്നു. പിന്നെ ബൈക്ക്
നീ വ്ളോഗ് കത്തുന്നുണ്ട്.
നല്ല ഇപ്പൊ മടുത്തു.
ഓക്കെ, ഷോണ് ദാ വഴി വരുന്നുണ്ട് കേട്ടോ.
ചൊണ്ണി പേടിച്ച്
നടക്ക് നടക്ക്.
പേടിച്ച് പേടിച്ച്
ആ
ഷോണ് പേടിച്ച വെറുതെ.
തിരിച്ചു ചെയ്തു, തിരിച്ചു ചെയ്തു, തിരിച്ചു ചെയ്തു.
ഷോണ് വിടില്ല, ഷോണ് വിടില്ല, ഷോണ് ഇനി മറ്റേ സാധനം ഇട്ടിട്ട് വരും.
മാറ്
വൺ ഇറ്റേണിറ്റി ലേറ്റർ എന്ന് പറഞ്ഞിട്ട്.
മാറ് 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 മാറ്.
Welcome on. ഷോണിതാ, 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 ഷോണ പോടാ.
ഉഷാഗോപുരത്തിന് ശേഷം ചൊണ്ണി എടുക്കാൻ പോകുന്ന അടുത്ത ചാലഞ്ച്.
ഒരു മനസ്സുഖം.
ഷോണ ഒന്നും ഷോണ ഒന്നും പറ്റില്ലല്ലോ.
ഒന്നും പറ്റിയില്ല. ഇതെങ്ങാനും വീഡിയോ ഇട്ടാ
ഈ വല്ല കാര്യമുണ്ടായിരുന്നോ?
മൂപ്പിച്ച്
വീഡിയോയിൽ ഇറങ്ങി ചൊണ്ണി ഒന്നുമില്ല.
അങ്ങനെ എന്താ പറ്റില്ല?
എവിടെയാ പോയത് പറ.
ഒന്നുമില്ല, നീ വാ.
ഒന്നും പറ്റില്ലല്ലോ.
ഒന്നുമില്ലല്ലോ, ഉള്ള കാര്യം.
വീഡിയോക്കാരും വന്ന രാഹുലെ.
ഷോണൊന്നും പറ്റിയില്ല, ഷോണൊന്നും പറ്റില്ല. വീഡിയോ ഉറപ്പായിട്ട് വരും.
കട്ടപ്പന 0 കിലോമീറ്റർ എന്നാ പറ്റി?
ഒന്നും പറ്റില്ല. നമ്മളൊരു സ്ഥലം തേടി ഇങ്ങനെ ഇങ്ങനെ പോവാം കേട്ടോ. സോ നമുക്കറിയില്ല നമ്മളവിടെ റീച്ച് ആകുമെന്നുള്ളത്. എന്നാലും നമ്മളിങ്ങനെ നടന്നിട്ട് പോകുന്നുണ്ട്. കാരണം നമ്മൾ ആ സ്ഥലത്തേക്ക് ഇങ്ങനെ വേറൊരു വഴി പോകാൻ നോക്കിയപ്പോൾ പ്രിവാറ്റ് ഗ്രൂൺസ്റ്റിക് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്, പ്രിവാറ്റ് ശ്വാസ എന്നൊക്കെ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. പ്രൈവറ്റ് റോഡാണെന്നൊക്കെ. സോ അത് ഹൗസിങ് ഏരിയ ആയതുകൊണ്ട് നമുക്ക് അതിൽ കൂടി കയറി പോകാനൊരു പേടിയുണ്ടായിരുന്നു. നമ്മൾ വീണ്ടും കറങ്ങി വേറൊരു റൂട്ടിൽ വരുന്നുണ്ട്, വന്നിട്ടുണ്ട്. നമ്മളിപ്പോൾ ഇതിലെ കൂടി ഇങ്ങനെ നടക്കുകയാണ്. കണ്ടോ, ലേക്ക് മൊത്തം ഫ്രോസണാണ്. ഞാൻ കാണിച്ചു തരാം. ഐസ് ഇതാ ഇങ്ങനെ എടുത്തിട്ട് ഫ്രോസണായിട്ട് പോകണുണ്ടോ?
അവൻ abandoned ബിൽഡിങ്ങിൽ കയറും.
ഇങ്ങനെ നടക്കോ.
എന്താ അങ്ങനെ വല്ല പ്രേതമൊക്കെ ഉണ്ടോ രാത്രി ഇനി?
നമ്മളിന്ന് പരതി വന്ന സ്ഥലം ദേ ആ ഏരിയ ആണ് കേട്ടോ. പക്ഷേ ഇവിടെ മൊത്തം ഫെൻസ്റ്റർ കെട്ടിയേക്കാണ്. മീൻസ് അവിടെ ക്യാമറ ഉള്ളതുകൊണ്ട് നമുക്ക് അകത്ത് കയറാൻ പറ്റില്ല. കയറണമെങ്കിൽ തന്നെ അവിടെയുള്ള കോൺടാക്ട് ഡീറ്റെയിൽസ് നമുക്ക് വിളിച്ചാലേ അകത്ത് കയറാൻ പറ്റുള്ളൂ. ഇന്ന് സൺഡേ, നമ്മൾ വിളിച്ചു നോക്കി, പക്ഷേ കിട്ടിയിട്ടില്ല. ബട്ട് നമുക്ക് അവിടെ എന്താ പരിപാടി എന്നുള്ളത്, ഇവിടെ കുറേ പഴയ ബിൽഡിങ്ങുകളും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. നമുക്ക് എന്താ അതിൻ്റെ ഉള്ളിൽ എന്നുള്ളത് നമുക്ക് ജസ്റ്റ് ഒന്ന് പിന്നെ കാണാൻ പറ്റുമോ എന്ന് നോക്കാം. മോട്ടോർ ഓവറാ.
Home point updated.
അത്രയും തൊട്ട് താഴെ കൂടെ ബ്ലൈൻഡ് സ്പോട്ട്.
ഈ സ്ഥലമാണ് കേട്ടോ നമ്മൾ ഈ ഒരു ഏരിയയിലാണ് കേട്ടോ നമ്മളിപ്പോൾ വന്നേക്കണത്. ഇവിടെ നിങ്ങൾ കാണുന്നുണ്ടോ ഒരു ഡോം പോലെയൊക്കെ ഒരു സാധനം.
ആ മരക്കുറ്റിയുടെ സാധനമാണ്
വീഡിയോയിൽ എത്രമാത്രം കിട്ടുന്നതല്ല. അവിടെ ഉണ്ടൊരു abandoned building. അതെ, ഇവിടെ ഉണ്ടൊരു സ്ഥലം.
കുഴിയിലേക്ക് പോകും.
അവിടെ നോക്കണേ, ഫസ്റ്റ് ഓപ്ഷൻ
മറ്റേ കുട്ടേട്ടാ
ഉണ്ടോ? ഈ ഒരു സ്ഥലമാണ് ഞാനിപ്പോൾ കാണിച്ചു തന്നത്. ഈ ഏരിയയിലേക്കൊന്നും ഇങ്ങനെ ആരും വന്നിട്ടായിട്ട് കാണുന്നില്ല കേട്ടോ. ഇതെന്താ പറയുക, പട്ടിയുടെ കാൽപാദം.
പട്ടിയോ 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 കരടിയോ പട്ടിയോ കരടിയോ പൂച്ചയോ.
പട്ടിയല്ലേ? ഇവിടെ നായിയോ എന്തിൻ്റെ ഒരു കാൽപാദം ഉണ്ട് കേട്ടോ, വേറെ ഒന്നുമില്ല ഈ ഒരു ഏരിയയിൽ. ഷോണോട്ടാ, നീ വന്നിനോടാ ഇവിടെ? നമ്മൾ വരുമ്പം കുറച്ചൊരു നായി ഉണ്ടായിരുന്നില്ല, അതായിട്ടാണ് ഇനി ഇവിടെ ഒന്നും ആരും പോവാത്തൊരു ഏരിയ ആണ് കേട്ടോ.
I love you. എങ്ങനെയാടാ
കുനിഞ്ഞു പോണം.
എടാ മറ്റേ രണ്ട് സാധനം കയ്യില്ലടാ.
ആ
ഞാൻ പറഞ്ഞില്ല പേടിക്കണേ.
എടാ ഇതെന്തോ ഉണ്ട് കേട്ടാ, എന്തോ ഒരു ജീവി നടന്ന സ്ഥലം കേട്ടോ. അത്
ആ പൂച്ചയോ പട്ടിയോ എങ്ങനെ എന്തോ ഉണ്ട്. മാനാണോ അമ്മ? എനിക്ക് ഇത് അവിടെ കോഴി കുത്തി കുത്തിയതാ. മാൻ്റെ കാൽപ്പാടില്ല.
കോല് കുത്തിയാലും മനുഷ്യന്മാർ വന്ന കല ഉണ്ടാവണ്ടല്ലേ?
മാനായിരിക്കും, മാൻ്റെ ആയിരിക്കും.
മാനാണോ?
മാനോ?
അവിടെയുണ്ട് കേട്ടോ ഒരു abandoned building.
ഇത് മാന്റെ ആ, അതായത് അവരുടെ രണ്ട് കുളമ്പ് രണ്ട് ഇതുണ്ട്.
മാൻഡ്യ
തൊണ്ണി ഇതൊക്കെ വീഡിയോയിൽ വരും കേട്ടോ.
അല്ലേ? പട്ടിയാണ് മറ്റേ
ഹൃദുല് പറഞ്ഞ പോലെ ആംസ്റ്റർഡാം കഥ പോലെ ആവരുതേ.
മാനാണ്.
മാനോന്ന് ഉറപ്പാ. എടാ ഇത് മൊത്തം അയാളുടെ വിളി.
ബാ ബാ ബാ. പുതിയ പുതിയ ആലോചിച്ച് നോക്കണ്ടേ, എഴുതിയേക്കണെന്താ പൊട്ട.
നിങ്ങൾക്ക് തമാശ, എന്റെ കാലം മരവിക്കുന്നത്.
എടാ അവനെ എടുക്കട്ടെ, എടുക്കണം അവന്.
എടുക്കുന്നു.
തിരിച്ചു വാ.
തിരിച്ചു അല്ലാണ്ട് ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും? എന്തോരം നടന്നു നമ്മള്.
ഒരു 700 മീറ്റർ നടന്നിട്ടുണ്ടാവും അല്ലേ?
ഇവിടുന്ന് വല്ല വഴിയുണ്ടോ അങ്ങോട്ട്?
ഒന്നും ചെയ്യാൻ പറ്റില്ല നമുക്ക്.
അതിൽ കൂടുതൽ നടന്ന്.
അല്ലെങ്കിൽ ഒറ്റ വഴി എന്ന് പറഞ്ഞാൽ ഈ ഡ്രോൺ പറപ്പിച്ച് നോക്കാൻ വഴിയുണ്ടോ?
എടാ അവന്റെ കാല് മഞ്ഞ ഇതല്ലേ നമുക്കിത്
പറഞ്ഞേ വഴിയുണ്ടോ നോക്കാൻ.
വഴിയുണ്ടോ നോക്കാൻ.
അല്ല,
അത് കൂടെ പോകാൻ പറ്റില്ല.
അത് എങ്ങനെയാലും പോകാൻ പറ്റില്ലടാ.
നീ അവിടെ നോക്കിയോ?
എടാ അവിടെ എഴുതിയിട്ടുണ്ടാക്കി.
കൂട്ടുമ്പോ ചവിട്ടി
എടാ എടാ അങ്ങോട്ട് പോകണം കേട്ടോ, അവിടെ എഴുതിയിട്ടുണ്ട് ഗഫാറൻ ബെറേഷ്.
അവന്റെ കൂട്ടുമ്പോ കയറി.
ഞാൻ പറഞ്ഞേ
ഒരു കാര്യം ചെയ്യ്, ഇതിനെ നമുക്ക് എടുക്കാം. ഈ
എടുക്കൊന്നും വേണ്ട, തിരിച്ചു നടക്കാം. കുറച്ച് നേരം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതൊന്ന് ഉരുകും.
നീ ഡ്രോൺ പറിച്ച് നോക്ക്, ഏതോ വഴിയെല്ലാം കാണുന്നു നോക്ക്.
വാ തിരിച്ചു വാ വാ.
പറഞ്ഞാ
പോട്ടെ പോട്ടെ പോട്ടെ, ആ ലെവല് പോട്ടെ. എങ്ങോട്ടാ എങ്ങോട്ടാ പോ? അവിടെ മരത്തിന്റെ നോക്കണേ, നീ ഇച്ചിരി പൊക്കിക്കോ.
തണുപ്പ് വരുന്നുണ്ട് കേറുന്നു. രണ്ട് സൈഡിൽ നിന്ന് കയറും.
എടാ ഇതാ ഇത് എടാ അവിടെ പക്കൊരു സ്ഥലം ഉണ്ടെടാ, കുറച്ച് റിസ്ക് ആണ്.
വാ.
അവിടെ ഒരാൾ എടാ അതാ സുഖം. വിളിക്കട്ടെ.
ആ.
നമ്മളാകെ ലോക്കായി, നമുക്ക് തിരിച്ചു പോകാൻ വഴിയില്ല. ഇവിടെ മൊത്തം ഫെൻസ് വെച്ചിട്ട് ലോക്കാക്കിയേക്കാണ്. ക്യാമറ കുത്തി നോക്കട്ടെ, എന്നോട് വടിക്കും കുത്തി നോക്കാം. എന്താണെന്നൊരു ഐഡിയ ഇല്ല, രണ്ടും കൽപ്പിച്ച് പോകുന്നുണ്ട്. അവിടെ ഒരാള് വെയിറ്റ് വെയിറ്റ് വെയിറ്റ്. അവിടെ ഇതാണ് കുറച്ച് മച്ച് ബെറ്റർ പ്ലേസ് എന്ന് തോന്നുന്നു.
എടാ ഇവിടുന്ന് ഞാൻ വാ. ശരിക്കും ചെറുതായിട്ട് ലോക്കായി നമ്മൾ. ഇറങ്ങിക്കോ, സീനില്ല. ഞാൻ
ഓ
ക്യാമിങ്ങാ.
നല്ല സീനായിരിക്കും.
എനിക്കത് ആരും കാല് വെച്ചാ മതി, വെള്ളം കയറാത്ത.
ആ അത് നോക്കി.
ഇത് ഈ മരക്കുമ്പോ ചവിട്ട്, സീനില്ല.
നോക്കടാ,
എനിക്ക് സീനില്ല, ബാക്കിൽ തന്നെ മറക്ക സീൻ. എടാ
ഇന്നില്ലേ ഒരു കമ്പ അവിടെ മരക്കം മുമ്പ് ചവിട്ട്.
ഇതിനെ നിന്റെ കാലിൽ അല്ല, എനിക്ക് നിന്റെ കാല് അവന്റെ കാല് സീനാവും ഇതിന്റെ.
എന്റെ കാലം സീനാവല്ലോ, വെള്ളം തന്നെ.
ഇത് വേഗം നടന്നു നടന്നു പോ.
എടാ ഇത്
ഞാൻ ആരെ
പിടിച്ചാ പിടിച്ചാടാ.
ഇല്ല ഇല്ല, ഞാൻ ഓടി അങ്ങ് വരാം.
ആ
ഓടിയൊന്നും കിട്ടുന്നില്ല.
നീ അവന്റെ കാലും വെച്ച് പറ്റും. ഞാനും കയറും.
ഓടൊന്നും വേണ്ട, പയ്യെ പോയാൽ മതി.
അന്നേരം ഇവിടെ നിൽക്കണം, എന്നിട്ട് ഇവിടെ നിൽക്കണം.
ഒരു മിനിറ്റ്, നീ കുറച്ചപ്പുറം നിൽക്ക്.
എന്റെ കയ്യിൽ ബൂട്ടൊക്കെ ഉണ്ടാവും.
ആ
വല്ല ഇതൊക്കെയാണെന്ന് പറഞ്ഞാൽ ഇട്ടോണ്ട് വരത്തില്ല. നീ നടക്കാണെന്ന് പറഞ്ഞോണ്ടല്ലേ.
എടാ അവൻ ഇവിടെ നിൽക്കും.
എടാ ഞാൻ അറിഞ്ഞാടാ ഇങ്ങനെ ഉണ്ടെന്നില്ല അലിയ.
ഇത് നോക്കി
അതാ ഇവിടെ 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 ഇവിടെ
അതൊക്കെ കട്ട് ചെയ്യണം കേട്ടോ.
വാ, നടക്ക് നടക്ക് നടക്ക്.
എടാ എനിക്ക് നടക്കാൻ പറ്റില്ല.
ആ ഇവന്റെ ഷൂ ആണ്, വേറെ വിഷയമൊന്നുമില്ല.
വേറെ ഒരു വിഷയമില്ല.
വെറുതെ കൂടെ ഇവിടെ നോക്കണേ, ടേക്ക് കെയർ. ഇത് പിടിച്ചടാ, ഇത് ക്യാമറ ഓടിക്കാറാ, ഇത് പിടിക്കാറാ, ബാക്കി പിടിച്ച ഓണായിട്ടില്ലല്ലോ. നമ്മൾ നടന്നിട്ട് വന്ന പ്ലേസ് കണ്ടോ?
തിരി പോടാ.
എടാ
ഷൂ ചവിട്ടല്ലടാ, അതാ ഷൂ ചവിട്ടി.
മറ്റേ ഞാൻ
ഞാൻ മരിച്ച കാലം എന്റെ കാലം നല്ല സീനായിട്ടുണ്ട്.
മരിച്ചല്ലേ കാല് മനസ്സിലായി. നമുക്ക് അവിടെ ഇത്തിരി അപ്പോട് ഊരാവാ.
എടുക്കണ
അതാണല്ലോ ഷോൾഡർ എടുക്കണോ?
ഞാൻ ഷൊണ്ണി എടുക്കൂ.
ഒരാളെടുത്താടാ. നമ്മൾ അപ്പുറത്തെ കാണുന്ന സൈഡിലേക്ക് കൂടിയാണ് നടന്നിട്ട് വന്നിട്ടുണ്ടായിരുന്നത്.
എവിടാടാ നീ ഉണ്ടോ കട?
ഇവിടെ നമ്മൾ ക്യാമറ നോക്കിയപ്പോൾ 45 മീറ്റർ കണ്ടത്.
100 മീറ്റർ ആയല്ലോ.
പക്ഷെ ഇവിടുന്ന് കട്ട് ചെയ്യാൻ പറ്റുമോ? ഈ മരത്തിനവിടുന്ന് കട്ട് ചെയ്യാൻ പറ്റുമോ?
നോക്കെ, ഇത്രയും വന്നിട്ട് ഇനി തിരിച്ചു നടക്കാൻ പറ്റില്ലല്ലോ. അളിയന്മാരെ, ഫൈനലി നമ്മൾ ഒരു വഴി കണ്ടെത്തി. ഇതുണ്ടോ ഈ ഉള്ളിലെ ഏരിയ മൊത്തം നമ്മൾ കറങ്ങി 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 വന്നിട്ട് എനിക്ക് തോന്നുന്നു ഏകദേശം നമ്മളൊരു 1.5-2 കിലോമീറ്റർ ഇതിൻ്റെ ഉള്ളിൽ പെട്ടുപോയി. അതൊരു 500 മീറ്റർ വന്നപ്പോൾ നമുക്കൊരു കുഴപ്പമുണ്ടായില്ല. പിന്നെ നമുക്ക് ബാക്കോട്ട് പോകാനും പറ്റുന്നില്ല, മുന്നോട്ട് വഴിയുണ്ടാവുമെന്ന് വിചാരിച്ച് നമ്മൾ മുന്നോട്ട് മുന്നോട്ട് വന്ന് അവസാനം നമ്മളിതാ പിന്നെ ഒരു വഴിയുള്ള സ്ഥലം നമ്മളെത്തി. ഒരു ലേക്കിൻ്റെ ഒരു ഏരിയയിൽ എത്തിയിട്ടുണ്ട്. എൻ്റെ അമ്മേ, എൻ്റെ അളിയാ, സത്യമായിട്ട് ഞാൻ ഈ ഇത്രയും റിസ്ക് എടുത്തിട്ട് പോയ ഒരു സ്ഥലം ഉണ്ടായിട്ടില്ല.
ഷോണെ, ഹൗസ് it?
അളിയ എക്സ്ട്രീം എക്സ്ട്രീം.
എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയുണ്ടായിരുന്നു? ജിതിനോട് ഞാൻ ചോദിക്കും, അളിയാ എങ്ങനെയുണ്ടായിരുന്നു അഖിലേ?
അവനോട് ചോദിക്കാം അവന്റെ എക്സ്പീരിയൻസ്.
അടിപൊളിയാടാ, ബ്യൂട്ടിഫുൾ.
പറടാ, സത്യം പറടാ, എങ്ങനെയുണ്ടായിരുന്നു? എനിക്ക് എങ്ങനെയുണ്ടായിരുന്നു
എല്ലാവരും ഡേഞ്ചറല്ലേ?
പറ അളിയാ, ജിതിന് എങ്ങനെയുണ്ടായിരുന്നാ?
കാല് കാണിച്ചു കൊടുക്കുക.
ഷൂവിന്റെ പ്രശ്നമില്ലായിരുന്നു.
രണ്ട് വിന്റർ ബൂട്ട് ഉണ്ടായിട്ട് വിന്റർ ബൂട്ട് കൂടാതെ സമ്മറിൽ പിന്നെ കടലിലേക്ക് കൂടി ഇടുന്ന ഷൂസ് ഇട്ട് വന്നിട്ട്
നീ റോട്ടിൽ കൂടെ നടക്കാന്നും പറഞ്ഞ് വിളിച്ചോണ്ട് വന്നിട്ട് മനുഷ്യൻ പോലും വരാത്ത സ്ഥലത്ത് കൊണ്ടുവന്നിട്ട് നീ എന്നെ ഭരിക്കുന്നതാ.
ഇതിന്റെ ബാക്കി ക്യാമറ ഓഫ് ചെയ്ത.
കാലൊക്കെ നോക്കിയേ.
ഞാൻ പിന്നെ ഒരു നാവിഗേറ്റർ ആയതുകൊണ്ട്.
അതെ അതെ,
എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ് ഇതിനെ?
ക്യാമറ ഓണല്ലടാ.
എന്റെ കാല് മാല പൊങ്ങുമെന്ന് അറിയത്തില്ല, അതാണ് പ്രശ്നം.
ഓ, ഇത് കൊള്ളാം.
അപ്പോൾ നമ്മളിതാ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് നമ്മൾ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഷോണും ജിതിനും നമ്മുടെ ഹൃദുലും മുന്നോട്ടേക്ക് പോയി. നമ്മുടെ ജിതിന് ഷൂസ് ഒന്ന് മാറിയിട്ടോണ്ട് കാലിന് മൊത്തം അണ്ണൻ്റെ ഇതായിരുന്നു, മഞ്ഞായിരുന്നു. സോ അണ്ണന് പിന്നെ നല്ല കാലിൻ്റെ ഇതായതുകൊണ്ട് അവർ മുന്നോട്ട് നടന്നു. അപ്പോൾ ഞാനും നമ്മുടെ അഖിൽജി ഇവിടെ ഉണ്ട്. അഖിലേ, അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു അഖിൽ ഇന്നത്തെ എക്സ്പീരിയൻസ്?
അടിപൊളിയായിരുന്നു, അടിപൊളി.
അടിപൊളിയായിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. നമുക്ക് ബിൽഡിങ്ങിൻ്റെ അകത്ത് കയറാൻ പറ്റിയില്ലെങ്കിലും കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പരിപാടിയായിരുന്നു. സോ ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് സൈക്ലോപാത്തിന്റെ മറ്റൊരു വീഡിയോ ഇവിടെ ഇത് അഖിലിൻ്റെ കൂടെ അവസാനിപ്പിക്കുകയാണ്. സോ വീഡിയോ കണ്ട, വീഡിയോ എൻജോയ് ചെയ്ത എല്ലാവർക്കും ബൈ.